ഭാരതമെന്നു പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഭാരതത്തിന്റെ ഐക്യത്തെയും കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെയും എന്നും ഉയർത്തിപ്പിടിച്ച മലയാളിയുടെ ദേശീയ കവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. കൈരളിയുടെ പൂമുഖത്ത് നിറഞ്ഞു കത്തിനിൽക്കുന്ന നിലവിളക്കിന്റെ നിത്യസാന്നിധ്യമാണ് അദ്ദേഹം. ബംഗാളിന് രവീന്ദ്രനാഥ ടാഗോറും തമിഴ്നാടിന് സുബ്രഹ്മണ്യ ഭാരതിയും പോലെയാണ് മലയാളിക്ക് മഹാകവി വള്ളത്തോൾ. താൻ ജീവിച്ച കാലഘട്ടത്തിന്റെ സ്പന്ദനങ്ങളാണ് കവിതകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഭാവനയെയും യാഥാർത്ഥ്യത്തെയും സമന്വയിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സ്വാതന്ത്ര്യത്തിന്റെ ഗാഥകളും സ്നേഹത്തിന്റെ സങ്കീർത്തനങ്ങളും സൃഷ്ടിച്ചു. മലയാള കവിതയുടെ ചരിത്രത്തിലെ സൂര്യ തേജസ്സായി മഹാകവി തന്റെ മഹത്തായ കാവ്യസാക്ഷ്യങ്ങളിലൂടെ ഇന്നും ജീവിക്കുന്നു. ഭാരതവും കേരളവും നവോത്ഥാനത്തിന്റെ പാതയിലൂടെ കുതിക്കാൻ വെമ്പുന്ന കാലഘട്ടത്തിലാണ് വള്ളത്തോൾ ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഒക്ടോബർ പതിനാറിന് പൊന്നാനി താലൂക്കിൽ മംഗലവംശത്തിൽപ്പെട്ട വള്ളത്തോൾ തറവാട്ടിൽ നാരായണമേനോൻ പിറന്നു. അച്ഛൻ മല്ലിശ്ശേരി ദാമോദരൻ ഇളയത്, അമ്മ പാർവതിയമ്മ. നാട്ടെഴുത്തച്ഛനായ കുഞ്ഞൻ നായരുടെ അടുത്ത് അഞ്ചാം വയസ്സിൽ എഴുത്തിനിരുത്തി. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും സംസ്കൃതത്തിലും മലയാളത്തിലും ആഴത്തിലുള്ള അറിവ് നേടി. നിരവധി ശ്ലോകങ്ങളും രചിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ നാരായണമേനോന്റെ നേതൃത്വത്തിൽ ഒരു സാഹിതീ സഖ്യം രൂപമെടുത്തു. കുറ്റിപ്പുറത്ത് കേശവൻ നായർ, കിട്ടുണ്ണി നായർ, വള്ളത്തോൾ ഗോപാലമേനോൻ തുടങ്ങിയവരുടെ ഒരു കൂട്ടായ്മയായിരുന്നു അത്. ഈ സഖ്യം വള്ളത്തോൾ കമ്പനി എന്ന് അറിയപ്പെട്ടു. ശ്ലോകങ്ങൾ എഴുതിയും കവിതകൾ ചൊല്ലിക്കേൾപ്പിച്ചും സാഹിത്യ സംവാദങ്ങൾ നടത്തിയും ഈ കൗമാരക്കാർ ജനശ്രദ്ധ പിടിച്ചുപറ്റി. നാരായണമേനോന്റെ അച്ഛൻ കലാരസികനും കഥകളി കമ്പക്കാരനുമായിരുന്നു. പുത്രനെയും കൂട്ടിയാണ് അദ്ദേഹം കഥകളി അരങ്ങുകളിലേക്ക് പോയിരുന്നത്. കഥകളിയുടെ സൂക്ഷ്മരഹസ്യങ്ങൾ മകന് മനസ്സിലാക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പിതാവിൽ നിന്ന് കിട്ടിയ അമൂല്യ സമ്പാദ്യമാണ് കഥകളി ഭ്രമമെന്ന് മഹാകവി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ മഹത്തായ ഈ കലാരൂപത്തോടുള്ള വള്ളത്തോളിന്റെ അഭിനിവേശമാണ് കേരള കലാമണ്ഡലത്തിന്റെ സാക്ഷാത്കാരത്തിന് ഊർജം പകർന്നത്.
ആയിരത്തി എഴുപത്തിയേഴ് വൃശ്ചികം പതിനാലാം തീയതി അമ്മാവന്റെ മകളായ ചിറ്റഴി മാധവിയമ്മയെ നാരായണമേനോൻ വിവാഹം കഴിച്ചു. മഹാകവിയുടെ ജീവിതത്തിലെ നിത്യപ്രകാശമായിരുന്നു മാധവിയമ്മ. സ്നേഹസാന്ദ്രമായ ഒരു ദാമ്പത്യ ജീവിതമായിരുന്നു അവരുടേത്. കേരളത്തിൽ അലയടിച്ചുയർന്ന ദേശീയ സമര പ്രസ്ഥാനത്തിലും വള്ളത്തോൾ സജീവമായി പങ്കെടുത്തു. കെ പി കേശവമേനോന്റെയും മറ്റും നേതൃത്വത്തിൽ മലബാറിൽ നടന്ന ദേശീയ പ്രസ്ഥാന പ്രവർത്തനങ്ങളുടെ മുഖ്യധാരയിലേക്ക് വള്ളത്തോളും എത്തി. മഹാത്മാഗാന്ധിജിയുടെ ആശയങ്ങളും ആദർശങ്ങളും വള്ളത്തോളിനെ ഏറെ ആകർഷിച്ചു. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലേക്ക് മഹാകവി കടന്നുവരാനുള്ള പ്രധാന കാരണം ഗാന്ധിയൻ ദർശനങ്ങളുടെ സ്വാധീനമായിരുന്നു. ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച മൂല്യബോധം ജീവിതത്തിലുടനീളം പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തന്റെ ആദർശ പുരുഷനായ മഹാത്മജിയെ നേരിൽ കാണണമെന്ന് വള്ളത്തോൾ ആഗ്രഹിച്ചു. ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹ സമരഭൂമിയിൽ വച്ചാണ് വള്ളത്തോൾ തന്റെ മാനസ ഗുരുനാഥനെ ആദ്യം നേരിൽ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ പതിനാലിന് തൃശൂരിൽ വച്ചും ഗുരുശിഷ്യ സംഗമം നടന്നു. വള്ളത്തോളിന്റെ കാവ്യസാധനയെയും ദേശീയ ബോധത്തെയും സ്വാതന്ത്ര്യ തൃഷ്ണയെയും കുറിച്ച് ഗാന്ധിജി ഇതിനോടകം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞു: ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ താങ്കളുടെ ദേശീയ ഗാനങ്ങൾക്കും കവിതകൾക്കും ഒരു വലിയ സ്വാധീനമുള്ളതായി ഞാൻ മനസ്സിലാക്കുന്നു. എന്നെ ഗുരുനാഥനായി സ്വീകരിച്ച് കവിത എഴുതിയിട്ടുണ്ടെന്നും മനസ്സിലാക്കുന്നു. മഹാത്മജിയെ നേരിൽ കാണുന്നതിന് മുമ്പ് തന്നെ വള്ളത്തോൾ എന്റെ ഗുരുനാഥൻ എന്ന പ്രസിദ്ധമായ കവിത എഴുതി കഴിഞ്ഞിരുന്നു.
ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം താഴ്മതാനഭ്യുന്നതി യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. താരകാമണിമാല ചാർത്തിയാൽ അതും കൊള്ളാം, കാരണിച്ചളി നീളെ പുരണ്ടാലതും കൊള്ളാം. ഇല്ലിഹ സംഗം ലേപമെന്നിവ സമസ്വച്ഛമല്ലയോ വിഹായസ് ഔവണ്ണമൻ ഗുരുനാഥൻ.
സ്വന്തം നാടിനോടും ഭാഷയോടുമുള്ള അടങ്ങാത്ത സ്നേഹവും ആദരവും വള്ളത്തോളിന്റെ കവിതകളിൽ നിറഞ്ഞു നിന്നു. മനുഷ്യന്റെ അവസ്ഥാന്തരങ്ങളും പ്രകൃതിയുടെ ഋതുഭേദങ്ങളും കവിതകളുടെ ജീവതാളമാണ്. താൻ ജീവിച്ച കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ ശക്തമായി തന്നെ ആവിഷ്കരിക്കാൻ മഹാകവി ശ്രമിച്ചു. പ്രസിദ്ധമായ സാഹിത്യമഞ്ജരിയിലെ കവിതകൾ അതിന്റെ സാക്ഷ്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗം പ്രസിദ്ധീകരിച്ചത്. പതിനൊന്ന് ഭാഗങ്ങളാണ് സാഹിത്യമഞ്ജരിക്കുള്ളത്. സ്വാതന്ത്ര്യബോധം, സാമൂഹിക നവോത്ഥാനം, ദേശീയ വികാരം തുടങ്ങിയവയെല്ലാം സാഹിത്യമഞ്ജരിയിലെ കവിതകളിൽ കാണാം. സാഹിത്യമഞ്ജരിയിലെ ഒന്നാം ഭാഗത്തെ ഒന്നാമത്തെ കവിത തന്നെ ദേശീയ വികാരം തുടിച്ചു നിൽക്കുന്ന ഒരു മാതൃസങ്കീർത്തനമാണ്. മഹാകവി ഒ എൻ വി കുറുപ്പ് എഴുതി. സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗം സഫലമായ ഒരു കാവ്യജീവിതത്തിന്റെയും സാംസ്കാരിക ദൗത്യ നിർവഹണത്തിന്റെയും തുടക്കം കുറിക്കലായിരുന്നു. സ്വാതന്ത്ര്യമെന്ന ജന്മാവകാശത്തിനു വേണ്ടി കർമ്മരംഗത്തിലിറങ്ങുന്നവരിൽ ഇന്ത്യ എന്ന വികാരം പ്രോജ്വലിപ്പിക്കുന്നതിനും ഇന്ത്യയുടെ നഷ്ടമഹിമകൾ അനുസ്മരിപ്പിച്ച് കർമ്മവീര്യം പകരുന്നതിനും അലസ വിശ്രാന്തിയിലോ അവശനിദ്രയിലോ ആണ്ട ഭാരത പൗരനെ വിളിച്ചുണർത്തുന്നതിനും വള്ളത്തോളിൽ ഒരു പെരും പാണനാരുണർന്നു പാടിയ പാട്ടുകളാണ് തുടർന്നുണ്ടായത്.
വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയേ. എത്രയും തപശക്തി പൂണ്ട ജാമദഗ്ന്യന്നു സത്രാജിത്തിനു പണ്ടു സഹസ്രകരൻ പോലെ. എത്രയും തപശക്തി പൂണ്ട ജാമദഗ്ന്യന്നു സത്രാജിത്തിനു പണ്ടു സഹസ്രകരൻ പോലെ. പശ്ചിമരത്നാകരം പ്രീതിയാൽ ദാനം ചെയ്ത വിശ്വൈക മഹാരത്നമല്ലി നമ്മുടെ രാജ്യം. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ സമുദ്രാത്മഭൂവാമി ശ്രീദേവിയേ.
കേരളീയ സംസ്കാരത്തെയും മലയാള ഭാഷയെയും പ്രകീർത്തിക്കുന്ന കവിതകൾ പ്രകൃതിയുടെ മഹനീയ സൗന്ദര്യത്തിന്റെ പശ്ചാത്തലത്തിൽ മഹാകവി രചിച്ചു. സ്വന്തം ഭാഷയെക്കുറിച്ച് ഇത്രമാത്രം ആവേശം കൊണ്ട കവികൾ ചുരുക്കമാണ്.
പ്രകൃതിയുടെ സജീവവും സചേതനവുമായ ഭാവങ്ങളെ മനോഹരമായി വള്ളത്തോൾ അവതരിപ്പിച്ചു. പ്രകൃതിയുടെ സൗമ്യവും സുന്ദരവുമായ അവസ്ഥകളെ വർണ്ണിക്കുന്നതിൽ ഏറെ താൽപര്യം കാട്ടി. പ്രകൃതിയുടെ വന്യതയും വൈവിധ്യവും ചിത്രീകരിക്കുന്ന സന്ദർഭങ്ങൾ ഏറെയുണ്ടെങ്കിലും പച്ചപ്പും കുളിർമയും സ്വച്ഛതയുമൊക്കെ നിറഞ്ഞ പ്രകൃതിയെയാണ് മഹാകവി ഏറെ ഇഷ്ടപ്പെട്ടത്. ഒരു ദിനാന്ത സഞ്ചാരം, ഭാരതപ്പുഴ, ഒരു തോണിയാത്ര തുടങ്ങിയ കവിതകളിൽ കേരളത്തിന്റെ ഭൂപ്രകൃതിയും മനുഷ്യപ്രകൃതിയും വർണ്ണ്യങ്ങളാണ്. വള്ളത്തോളിന്റെ ഖണ്ഡകാവ്യങ്ങളെല്ലാം അതിപ്രശസ്തങ്ങളാണ്. പുരാണങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും കണ്ടെടുത്ത അപൂർവ കഥാസന്ദർഭങ്ങളുടെ പുനരാഖ്യാനം നിർവഹിക്കുകയാണ് വള്ളത്തോൾ ചെയ്തത്. തികച്ചും നാടകീയമായ ആഖ്യാന രീതിയാണ് ഓരോ ഖണ്ഡകാവ്യത്തിലുമുള്ളത്. മാത്രമല്ല, ഓരോ കഥാപാത്രത്തെയും ജീവിതഗന്ധിയായി തന്നെ അവതരിപ്പിക്കുന്നു. മനസ്സിലെ ക്ഷോഭങ്ങളും വികാരങ്ങളും വിഷാദങ്ങളുമെല്ലാം വളരെ സൂക്ഷ്മതയോടെ തന്നെ ആവിഷ്കരിക്കുന്നു. ഓരോ ഖണ്ഡകാവ്യവും ആസ്വാദകന്റെ മനസ്സിൽ എക്കാലവും നിറഞ്ഞു നിൽക്കും. വള്ളത്തോളിനെ കവിത്രയത്തിലെ തിളങ്ങുന്ന നക്ഷത്രമാക്കുന്നത് ഒരർത്ഥത്തിൽ ഈ ഖണ്ഡകാവ്യങ്ങളാണ്. ഭാഗവത പുരാണത്തിൽ നിന്നാണ് വള്ളത്തോൾ ബന്ധനസ്ഥനായ അനിരുദ്ധന്റെ ഇതിവൃത്തം തിരഞ്ഞെടുത്തത്. ബാണാസുര കഥയിൽ അനിരുദ്ധൻ അനുഭവിക്കേണ്ടി വന്ന കാരാഗൃഹവാസം എന്ന സന്ദർഭത്തെയാണ് ഈ കൃതിക്ക് വള്ളത്തോൾ ആധാരമാക്കിയത്. ഉഷയും അനിരുദ്ധനും തമ്മിലുള്ള പ്രണയത്തിന്റെ തീവ്രമായ ആവിഷ്കാരമാണ് വള്ളത്തോൾ ഈ കൃതിയിൽ നടത്തുന്നത്. ഉഷയെയും അനിരുദ്ധനെയും കുംഭാണ്ഡനെയുമെല്ലാം തികഞ്ഞ സൂക്ഷ്മതയോടെയാണ് അവതരിപ്പിക്കുന്നത്.
പ്രാലേയ ശൈലരുചിയാം നിജമാളികയ്ക്കുമേലേറി മോടി തടവുന്ന വരാന്തയിങ്കൽ മാലേന്തി വാടുമുഷ മന്ദിത ചേഷ്ടയായിട്ടാലേഘ്യരൂപിണി കണക്കഥ കാണുമാറായി. ആലസ്യമാണ്ടമുഖമൊട്ടുകുനിച്ചു വേർത്ത ഭാലസ്ഥലം മൃദുകരത്തളിർ കൊണ്ടു താങ്ങി ചേലഞ്ചി മിന്നുമൊരു വെൺകുളിർ കൽത്തറയ്ക്കുമേലങ്ങു ചാരുമുഖി ചാരിയിരുന്നിടുന്നു. മുല്ലായുധത്തഴ കണക്കു തഴച്ച കൂന്തലെല്ലാം അഴിഞ്ഞഴകിലീ മണിവേദി തന്മേൽ മല്ലാക്ഷി തൻ പിറകിലായി ചിതറിക്കിടപ്പു നല്ലാശരന്നഭസി കാർമുകിൽ മാല പോലെ.
ഉഷയെ ഒരു ചാരുചിത്രത്തിന്റെ വർണ്ണശോഭയോടെയാണ് ആവിഷ്കരിക്കുന്നത്. ഭാരത സ്ത്രീയുടെ ത്യാഗവും സ്നേഹമാർന്ന ഭാവശുദ്ധിയുടെയും ഭാരതപുത്രന്റെ ധൈര്യവും കരുത്തുമാർന്ന ആത്മാഭിമാനത്തിന്റെയും മാറ്റുരയ്ക്കുന്ന വേദിയായി ബന്ധനസ്ഥനായ അനിരുദ്ധൻ എന്ന ഖണ്ഡകാവ്യത്തെ വള്ളത്തോൾ മാറ്റിയെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ വള്ളത്തോൾ എഴുതിയ ശിഷ്യനും മകനും എന്ന ഖണ്ഡകാവ്യത്തിന്റെ അടിസ്ഥാനവും പുരാണം തന്നെയാണ്. പത്മപുരാണത്തിൽ നിന്നാണ് ഈ കഥ തെരഞ്ഞെടുത്തിരിക്കുന്നത്. കഥ നടക്കുന്നത് കൈലാസത്തിലാണ്. ഗുരുവായ പരമശിവനെ കാണാൻ പരശുരാമൻ എത്തുന്നു. കേളീഗൃഹത്തിന്റെ കവാടത്തിൽ കാവൽ നിന്ന ഗണപതി പരശുരാമനെ തടയുന്നു. പരമശിവന്റെ ശിഷ്യനും മകനും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഒടുവിൽ പരശുരാമന്റെ ഗദ ആഘാതത്തിൽ ഗണപതിയുടെ കൊമ്പ് മുറിയുന്നു. ശിഷ്യനും മകനുമെന്ന ഖണ്ഡകാവ്യത്തിന്റെ ഇതിവൃത്തം ഇതാണ്. നാടകീയതയ്ക്കും കഥാപാത്ര സൃഷ്ടിക്കും പ്രാധാന്യം നൽകിയാണ് വള്ളത്തോൾ ഈ കാവ്യശില്പം നിർമ്മിച്ചിരിക്കുന്നത്.
പുകഴുമളകനന്ദയിൽ കുളിച്ച വികസിത കൽപ്പക പുഷ്പരേണുപൂശി അകലുഷ സരസീജലസ്ഥ സൗഗന്ധികമണമേന്തിയ ശുദ്ധവായു പോലും പെരുകി നിഭൃതനായൊതുങ്ങിയിട്ടാണരികിലണഞ്ഞതു തൽസപര്യ ചെയ്യുവാൻ പരിഘഭുജനിവൻ വഹിച്ച ചെന്തീപ്പൊരിചിതറും മഴുകാൺകിലാർ നടുങ്ങാ. ശമധനനിവനീ അരിച്ഛടാസൃഗ്വിമലിതമായ കഠാരിയാലയല്ലോ. സമരചതുരഹേഹയേഷ ബാഹുച്ചമതകളായിരമാശു വെട്ടിയിട്ടു. അതേ മഹാൻ ഭാർഗവരാമനാണീ സുതേജസ ഭാസുരനാം ദ്വിജേന്ദ്രൻ ജിതേന്ദ്രിയൻ ധൂർജടി ദർശനത്തിൽ ധൃതേച്ഛനായി പോവുകയാണിതാനീം.
കവി പരശുരാമനെ അവതരിപ്പിക്കുന്നത് തന്നെ അപൂർവമായ ഒരു വാങ്മയ ചിത്രമാണ്. തികഞ്ഞ മാനുഷികതയിലും ലൗകികതയിലും കഥാപാത്രങ്ങളെയും സംഭവങ്ങളെയും വള്ളത്തോൾ സമന്വയിപ്പിച്ചിരിക്കുന്നു. ശിഷ്യനും മകനുമെന്ന ഈ ആഖ്യാന കവിത ഒരു നാടകത്തിന്റെ ദൃശ്യാനുഭവമാണ് ആസ്വാദകന് നൽകുന്നത്. അറുപതീരടികൾ ഉൾക്കൊള്ളുന്ന ഭാവസാന്ദ്രമായ ഒരു ലഘുകാവ്യമാണ് വള്ളത്തോളിന്റെ അച്ഛനും മകളും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലാണ് ഈ കൃതി രചിച്ചത്. ശാകുന്തള കഥയിലെ ഒരു അപൂർവ സന്ദർഭമാണ് ഈ കൃതിയുടെ ഇതിവൃത്തം. ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ശകുന്തള കാശ്യപാശ്രമത്തിൽ താമസിക്കുന്നു. ഒരു ദിവസം വിശ്വാമിത്രൻ അവിടെ എത്തുന്നു. അപ്രതീക്ഷിതമായി ശകുന്തളയെ കാണുന്നു. അച്ഛനും മകളും തമ്മിലുള്ള സമാഗമത്തിന്റെ നാടകീയ ആവിഷ്കാരമാണ് ഈ ഖണ്ഡകാവ്യം.
ഗുരുപാദരെ കണ്ടു വന്ദിപ്പാൻ അവസരമറിഞ്ഞു വരിക. പോയി വത്സ നീ ശുനശേഭ, ഞാനിങ്ങീ അശോകത്തിൻ തണലിൽ നിൽക്കാം എന്നൊരാനകമന്ത്രസ്നിഗ്ധസ്വരമാകിയ സൂക്തം പോക്കുവെയിലേശി സ്വർണമുരുക്കിയൊഴിച്ചതുപോലവേ മിന്നും ഹേമകൂടശൈലത്തിൻ പാർശ്വേ കശ്യപാശ്രമക്കാട്ടിലൊരിടത്തപരാഹ്ന നിശബ്ദസ്ഥിതി ഭഞ്ജിച്ചുദിച്ചു പണ്ട് ഏകദാ.
പുരാണ ഇതിഹാസങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന വിശ്വാമിത്രന്റെ വ്യക്തിത്വത്തിന് മങ്ങലേൽക്കാതെയാണ് മഹാകവി അച്ഛനും മകളിലും വിശ്വാമിത്രനെ അവതരിപ്പിച്ചിരിക്കുന്നത്. പുരാണ കഥാപാത്രങ്ങളെ കാലോചിതവും കാവ്യോചിതവുമായി അവതരിപ്പിക്കാനുള്ള വള്ളത്തോളിന്റെ കഴിവിന്റെ ഉദാഹരണമാണ് ഈ കൃതിയിലെ വിശ്വാമിത്രൻ. പ്രസിദ്ധ നിരൂപകൻ മുണ്ടശ്ശേരി എഴുതി, ഇത്രയും വൈകാരിക അനുഭൂതി ഉണർത്തുന്ന മറ്റൊരു കാവ്യം വള്ളത്തോളിന്റെ നീണ്ട കൃതിയിൽ ഇല്ലെന്നുറപ്പിച്ചു പറയാം. ബൈബിളിന്റെ ഉത്തരാർദ്ധം അവലംബമാക്കി എഴുതിയ ഖണ്ഡകാവ്യമാണ് മഗ്ദലന മറിയം. ക്രിസ്തുവിന്റെ ധർമ്മോപദേശം ഉൾക്കൊണ്ട് പാപമോചനം നേടിയ മഗ്ദലനക്കാരി മറിയത്തിന്റെ കഥയാണിത്. ക്രിസ്തുദേവന്റെ ആഗമനം, ശീമോന്റെ ആർഭാടപൂർവമായ സൽക്കാരം, തിരുസന്നിധിയിലേക്കുള്ള മറിയത്തിന്റെ പ്രവേശം, പശ്ചാത്താപ വിവശിതയായ അവളുടെ പ്രാർത്ഥന, ക്രിസ്തുദേവന്റെ സാന്ത്വനം എന്നിവയെല്ലാം മനോഹരമായി വള്ളത്തോൾ വർണ്ണിച്ചിട്ടുണ്ട്. മഗ്ദലന മറിയത്തിന്റെ ഈ അവതരണം തന്നെ വള്ളത്തോൾ കാവ്യശൈലിയുടെ സവിശേഷ ഉദാഹരണമാണ്.
താഴത്തേക്കെന്തിത്ര സൂക്ഷിച്ചു നോക്കുന്നു താരകളെ, നിങ്ങൾ നിശ്ചലമായി നിങ്ങൾ തൻ കൂട്ടത്തിൽ നിന്നിപ്പോഴാരാനും ഭംഗമാർന്നൂഴിയിൽ വീണുപോയോ? ഉവ ഇതാ നക്ഷത്രം തന്നെയാം രൂപമൊന്നുർവിയിലിപ്പുരവീഥിയിങ്കൽ, അല്ലെങ്കിൽ മറ്റൊരു കൊച്ചു നിലാവിതാ മുല്ലപ്പൂ പോലുള്ള തൂനിലാവിൽ. ആരോ മനോഹര സർവാംഗിയാമിവളാരോമലാൾക്കിത്ര വെമ്പലെന്തോ മാം മാർത്തട്ടുലയുന്നു തോളണിത്തൂവെള്ള ചേലയ്ക്കുള്ളിൽ.
കേരളത്തിൽ ക്രിസ്തീയ സംസ്കാരത്തിന് ലഭിച്ച വലിയ നേട്ടമായി ഈ കാവ്യത്തെ പലരും വിലയിരുത്തുകയുണ്ടായി. വള്ളത്തോളിന്റെ വിശാല വീക്ഷണത്തിന്റെ തെളിവുകൂടിയാണ് ഈ കാവ്യം. വള്ളത്തോളിന്റെ വ്യത്യസ്തമായൊരു കാവ്യ സമീപനമാണ് കൊച്ചു സീത. ചെമ്പകവല്ലി എന്ന ഒരു വേശകുമാരിയെ കേന്ദ്രീകരിക്കുന്നതാണ് ഈ കാവ്യം. വേശ്യാവൃത്തി കുലത്തൊഴിലായി സ്വീകരിച്ച കുടുംബത്തിലെ ഇളമുറക്കാരിയാണ് ചെമ്പകവല്ലി. രാമായണ വായനയിലൂടെ അവൾ സീതയെ കണ്ടെത്തുന്നു. ആ കഥാപാത്രം അവളെ സ്വാധീനിക്കുന്നു. സീതയെപ്പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ മുത്തശ്ശിയുടെ സമീപനം മറ്റൊന്നായിരുന്നു. ഒടുവിൽ ആത്മാഭിമാന സംരക്ഷണത്തിനായി അവൾ ആത്മഹത്യ ചെയ്യുന്നു. ഇതാണ് കൊച്ചു സീതയുടെ കഥാരേഖ.
പൂമണിമേടത്തളത്തിൽ ഉച്ചയ്ക്കൊരു കോമളകണ്ഠിയാം വേഷകുമാരിയാൾ രാമായണം മുദാ വായിച്ചിടും വിധൗ വ്യോമാന്തരേ നിന്നു നിശ്ചലം ഭാസ്കരൻ. അച്ചാരുഗാത്രി തൻ വക്രചന്ദ്രങ്കൽ നിന്നുച്ചലിക്കുമൃഷികാവ്യഗാനാമൃതം ഉച്ചക്കൊടും വെയിൽ വെണ്ണിലാവാകുമാറച്ഛസൗധാങ്കണത്തിങ്കൽ ഒഴുകിതേ.
ഭാരതീയ സ്ത്രീ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വിചിന്തനം ഈ കാവ്യത്തിലുണ്ട്. താൻ ജീവിക്കുന്ന കാലഘട്ടത്തിലെ മനുഷ്യത്വരഹിതമായ ചില സാമുദായിക വ്യവസ്ഥകളോട് പ്രതികരിക്കുകയാണ് വള്ളത്തോൾ കൊച്ചു സീതയിലൂടെ ചെയ്യുന്നത്. വള്ളത്തോളിന്റെ കാവ്യജീവിതത്തിലെ നാഴികക്കല്ലാണ് ചിത്രയോഗം. വള്ളത്തോളിനെ മഹാകവിയാക്കുന്ന മഹാകാവ്യം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ചിത്രയോഗം എഴുതിയത്. സോമദേവ കവി എഴുതിയ കഥാസരിത് സാഗരത്തിലെ മന്ദാരവതി സുന്ദരസേന കഥയെ അവലംബിച്ചാണ് വള്ളത്തോൾ ഈ കാവ്യം സൃഷ്ടിച്ചത്.
വള്ളത്തോളിന് ആദ്യമായി അഖിലലോക പ്രശസ്തി നേടിക്കൊടുത്തത് വാൽമീകി രാമായണത്തിന്റെ തർജ്ജമയാണ്. സംസ്കൃതത്തിൽ നിന്നും വൃത്താനുവൃത്തമായാണ് രാമായണം വിവർത്തനം ചെയ്തത്. വള്ളത്തോളിന് ഇരുപത്തിയൊൻപത് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഈ മഹായത്നം തുടങ്ങിയത്. ആയിരത്തി എൺപത്തിനാല് ഇടവമാസത്തിലാണ് രാമായണ തർജ്ജമ പുസ്തകരൂപത്തിൽ പുറത്തുവന്നത്. കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ് അവതാരിക കുറിച്ചത്. രാമായണ വിവർത്തനത്തോടെ വള്ളത്തോൾ കേരള വാൽമീകി എന്നറിയപ്പെട്ടു തുടങ്ങി. വള്ളത്തോളിന്റെ ഋഗ്വേദ സംഹിതയുടെ വിവർത്തനവും ഏറെ ശ്രദ്ധേയമാണ്. ആയിരത്തി പതിനേഴ് സൂക്തങ്ങളുടെ വിവർത്തനം രണ്ടര കൊല്ലം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ജൂണിൽ കേരളീയർക്ക് വള്ളത്തോൾ ഋഗ്വേദ സംഹിത സമർപ്പിച്ചു. കേരളത്തിലെ കലാ സാംസ്കാരിക ചരിത്രത്തിലെ മഹാഗോപുരമാണ് കേരള കലാമണ്ഡലം. എന്നും കലയുടെ കേളികൊട്ടുയർന്നു കേൾക്കുന്ന മഹാക്ഷേത്രം. മഹാകവി വള്ളത്തോൾ മലയാളികൾക്ക് നൽകിയ മഹത്തായ സംഭാവനയാണ് കേരള കലാമണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കുന്നംകുളത്ത് വള്ളത്തോൾ സ്ഥാപിച്ച കഥകളി വിദ്യാലയമാണ് കേരള കലാമണ്ഡലമായി വികസിച്ചത്. കാലക്രമത്തിൽ ഈ സ്ഥാപനം ചെറുതുരുത്തിയിൽ നിളാനദിയുടെ കരയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം, ഓട്ടൻതുള്ളൽ തുടങ്ങിയ ക്ലാസിക്കൽ കലാരൂപങ്ങളുടെ പരിശീലനവും അവതരണവുമാണ് കലാമണ്ഡലത്തിൽ മുഖ്യമായി നടക്കുന്നത്. പ്രഗത്ഭരായ കഥകളി ആശാന്മാരും പ്രമുഖ നർത്തകികളും ഇവിടെ ക്ലാസ് എടുക്കുന്നു. കഥകളിയിൽ കടന്നുകൂടിയ പല വൈകല്യങ്ങളും പരിഹരിക്കാൻ വള്ളത്തോൾ ശ്രദ്ധിച്ചു. കാലാനുസൃതമായ പല പരിഷ്കാരങ്ങളും കഥകളിയിൽ നടപ്പാക്കി. വേഷം, പാട്ട്, മുദ്രകൾ ഇവയിലെല്ലാം വള്ളത്തോൾ മാറ്റം വരുത്തി. കഥകളി എന്ന മഹത്തായ കലാരൂപത്തെ ലോകശ്രദ്ധയിൽ കൊണ്ടുവരാൻ വള്ളത്തോളിന് കഴിഞ്ഞു. ഔഷധാപഹരണം എന്ന ആട്ടക്കഥയും അദ്ദേഹം എഴുതി. ഇന്ത്യൻ ക്ലാസിക്കൽ കലാലോകത്തിന്റെ അഭിമാനമായ കലാമണ്ഡലത്തിന് ഇന്ന് രാജ്യാന്തര പ്രശസ്തിയുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കലാമണ്ഡലത്തിലെ കലാകാരന്മാർ കലാരൂപങ്ങൾ അവതരിപ്പിച്ചു വരുന്നു.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാകവി വള്ളത്തോൾ തുടക്കം കുറിച്ച കലാമണ്ഡലം ഇന്ന് കൽപ്പിത സർവകലാശാലയാണ്. മലയാളിയുടെ സാംസ്കാരിക പൈതൃകമാണ് മഹാകവി കലാമണ്ഡലത്തിലൂടെ ഉയർത്തിക്കാട്ടിയത്. മഹാകവി ഇന്ത്യക്കകത്തും പുറത്തുമായി നിരവധി യാത്രകൾ നടത്തി. കലാമണ്ഡലത്തിലെ കഥകളി സംഘത്തോടൊപ്പം മലേഷ്യയിലും മ്യാൻമറിലും സഞ്ചരിച്ചു. Poland, Italy, France, Russia, China, England തുടങ്ങിയ രാജ്യങ്ങളും സന്ദർശിച്ചു. മലയാളത്തിന്റെ ദേശീയ കവിയായ മഹാകവി വള്ളത്തോളിന് അംഗീകാരവും ആദരവും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിൽ കൊച്ചി മഹാരാജാവ് കവി സാർവഭൗമൻ എന്ന ബഹുമതി നൽകി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിൽ തിരുവിതാംകൂർ രാജാവ് വീരശൃംഖല സമ്മാനിച്ചു. മദ്രാസ് സർക്കാർ ആസ്ഥാന കവിയായി അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ചെറുതുരുത്തിയിൽ വച്ച് നടന്ന കേരള കലാമണ്ഡലത്തിന്റെ രജത ജൂബിലി ഉദ്ഘാടനം ചെയ്തത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ആ മഹാസമ്മേളനത്തിൽ വച്ച് വള്ളത്തോളിനെ മണിഹാരമണിയിച്ച് ആദരിച്ചു. അതേ വർഷം തന്നെ ഭാരത സർക്കാർ പത്മഭൂഷൺ ബഹുമതി നൽകി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മാർച്ച് പതിമൂന്നിന് ഭാരതത്തെയും കേരളത്തെയും കുറിച്ച് അഭിമാനത്തോടെ പാടിയ മഹാകവി യാത്രയായി. മലയാള കവിതയ്ക്കും സംസ്കാരത്തിനും മഹത്തായ സംഭാവനകൾ നൽകിയാണ് മഹാകവി കടന്നുപോയത്. അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ മഹത്തായ ആ വരികൾ കൊത്തിവെച്ചു. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഓരോ കേരളീയന്റെയും മനസ്സിൽ കാലം മായ്ക്കാത്ത മഹാകവിയുടെ ചിത്രമുണ്ടാവും. തൊണ്ണൂറോളം കൃതികളും കേരള കലാമണ്ഡലം എന്ന മഹാക്ഷേത്രവും മഹാകവിയുടെ എന്നും പ്രകാശിക്കുന്ന ഓർമ്മകളാണ്.
സന്നികൃഷ്ടാബ്ധിതൻ ഗംഭീരശൈലിയും സഹ്യഗിരി തന്നടിയുറപ്പും ഗോകർണക്ഷേത്രത്തിൻ നിർവൃതികൃത്വവും ശ്രീ കന്യാമാതിൻ പ്രസന്നതയും ഗംഗ പോലുള്ള പേരാറ്റിൻ വിശുദ്ധിയും തെങ്ങിളങ്കായ് നീരിൻ മാധുര്യവും ചന്ദനൈലാലവങ്കാദി വസ്തുക്കൾ തൻ നന്ദിതഘ്രാണമാം തൂമണവും സംസ്കൃത ഭാഷ തൻ സ്വാഭാവികൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണ് എൻ ഭാഷ. മത്താടിക്കൊള്ളുകഭിമാനമേ നീ, മത്താടിക്കൊള്ളുകഭി.